പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി N മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. പശ്ചിമേഷ്യയെ സംബന്ധിച്ച് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലൊന്ന് ഹമാസ് പുറത്തുവിടുന്ന വീഡിയോകളാണ്. തങ്ങളുടെ കയ്യിലുള്ള ഇസ്രായേലി ബന്ദികളിൽ രണ്ടുപേരുടെ വീഡിയോ ആണ് ഹമാസ് ഇപ്പോൾ പുറത്തുവിടുന്നത്. ആ വീഡിയോ വളരെ ദയനീയമാണ്. വളരെ ശോചനീയമായ അവസ്ഥയിൽ രണ്ട് ഇസ്രായേലി ബന്ദികൾ ഹമാസിന്റെ പിടിയിലുള്ള വീഡിയോകളാണ്, ചിത്രങ്ങളാണ് പുറത്തുവിടുന്നത്. അതായത് ഹമാസിന്റെ വാദം എന്ന് പറയുന്നത് മാസങ്ങളായി israel ഗസയിൽ കടുത്ത ഉപരോധം തുടരുകയാണ്. ഗസയ്ക്ക് പുറത്ത് ഈജിപ്തിന് അതിർത്തിയിൽ ഒരുപാട് ട്രക്കുകൾ, 6000-ലധികം ട്രക്കുകൾ എന്നാണ് ഇന്നലേക്ക് കിട്ടുന്ന വിവരങ്ങൾ. അത് ഇസ്രായേലിന്റെ അനുമതി കാത്തു കിടക്കുകയാണ് ഗസയിലോട്ട് വരുവാൻ, ആഹാരങ്ങൾ വിതരണം ചെയ്യുവാൻ. പക്ഷേ israel കടുത്ത ഉപരോധമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിലെ വലിയ സമ്മർദ്ദവുമൊക്കെ israel നിസ്സാരവത്കരിച്ചുകൊണ്ട് ഗസയിലോട്ട് ആഹാര പദാർത്ഥങ്ങളൊന്നും കടത്തിവിടുവാൻ israel സമ്മതിക്കുന്നില്ല. ഫലമായിട്ട് നൂറുകണക്കിന് കുട്ടികളാണ് ഗസയിൽ മരിച്ചു വീഴുന്നത്. അന്താരാഷ്ട്ര ഏജൻസികളൊക്കെ റിപ്പോർട്ട് അനുസരിച്ച് ഗസയിൽ അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ കൃത്യമായ ആഹാരം എത്തിച്ചില്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾ കൊടും പട്ടിണി കൊണ്ട് മരിച്ചു വീഴുമെന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പക്ഷേ israel അന്തർദേശീയ സമ്മർദ്ദങ്ങളെയൊക്കെ നിസ്സാരവൽക്കരിച്ച് തള്ളിക്കളയുകയാണ്. ഇപ്പോൾ ഹമാസ് പുറപ്പെടുത്തുന്ന വീഡിയോ റിപ്പോർട്ട് അനുസരിച്ച് ഇസ്രായേലികളെയും, അതായത് ഹമാസിന്റെ പിടിയിലുള്ള ഇസ്രായേലികൾക്ക് ആഹാരം കൊടുക്കുവാൻ പോലും ഇപ്പോൾ ഹമാസിന് കഴിയുന്നില്ല. കാരണം കടുത്ത ഉപരോധമാണ്. ആഹാരപദാർത്ഥങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ തങ്ങളുടെ പിടിയിലുള്ള ബന്ദികൾക്ക് ആഹാരം നൽകുവാൻ കഴിയുന്നില്ല എന്ന ഹമാസിന്റെ വാദമുണ്ടാകുകയാണ്. അതോടനുബന്ധിച്ച് അവർ വീഡിയോകളൊക്കെ പുറത്തുവിടുകയാണ്. ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ ആഹാരം കിട്ടിയില്ലെങ്കിൽ ഈ ബന്ദികളൊക്കെ മരിച്ചു വീഴും ദയനീയമായി എന്ന ഒരു വിവരം ഹമാസ് ഇതിനോടൊപ്പം പങ്കുവെക്കുന്നുണ്ട്. ഇത് israel വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തുന്നു എന്ന ഒരു വാർത്ത കൂടി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുകയാണ്. കാരണം ഇസ്രായേലിൽ വലിയ പ്രക്ഷോഭം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. കാരണം ഈ യുദ്ധം വെടിനിർത്തൽ നടപ്പിലാകാത്തിടത്തോളം കാലം ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയില്ല എന്ന ഒരു വാദം ഇസ്രായേലിന്റെ അകത്ത് നിന്ന് തന്നെ ഉണ്ടാകുന്നുണ്ട്. ഹമാസുമായിട്ടൊക്കെ ഒരു അനുരഞ്ജനത്തിന്റെ ശ്രമം നടത്തണം, ദീർഘകാലമായ ഒരു വെടിനിർത്തൽ അല്ലെങ്കിൽ ഇസ്രായേലി സേന അവിടെ നിന്ന് പിന്മാറുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാക്കണമെന്നൊക്കെ ആവശ്യം ഇസ്രായേലിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹു അതൊന്നും വകവയ്ക്കാതെ തന്നെ കടുത്ത ആക്രമണം ഗസയ്ക്കുമേൽ അഴിച്ചുവിടുകയാണ്. പക്ഷേ ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അത് ഒരുപക്ഷെ ആ കടുത്ത ഉപരോധവും യുദ്ധതന്ത്രങ്ങളുമൊക്കെ ഒരുപക്ഷെ ബന്ദികളുടെ ജീവനെ തന്നെ ബാധിച്ചേക്കാം എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അത് ഇസ്രായേലിൽ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കുന്നു. ബന്ദികളുടെ ബന്ധുക്കളൊക്കെ തെരുവിലാണ് എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തുവിടുകയാണ്. അതായത് ഇനിയും യുദ്ധം തുടർന്നുവാൽ ബന്ദികളൊക്കെ പട്ടിണി കിടന്ന് മരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തപ്പെടും എന്ന വാർത്ത തന്നെയാണ് അന്തർദേശീയ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത്. പ്രത്യേകിച്ചും 6000-ലധികം ട്രക്കുകളാണ് ഗസ ഈജിപ്ത് അതിർത്തിയിൽ ഇസ്രായേലിന്റെ അനുമതി കാത്തു നിൽക്കുന്നത്. പക്ഷേ israel അനുവദിക്കുന്നില്ല എന്ന വാർത്തയാണ് മാധ്യമങ്ങൾ പ്രധാനമായും പങ്കുവയ്ക്കുന്നത്. ഇസ്രായേലിന്റെ പട്ടിണി യുദ്ധം അത് ഗസയെ മാത്രമല്ല ഇസ്രായേലിനെയും ബാധിച്ചിട്ടുണ്ട് എന്ന വലിയ സത്യം തന്നെയാണ് അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. മറ്റൊന്ന്, ഗസയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ച പശ്ചിമേഷ്യയിലെ അമേരിക്കൻ പ്രസിഡന്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഗസയിലെ അഭയാർത്ഥികളെ കണ്ടില്ല എന്ന ഒരു വാർത്ത, അതായത് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ആഹാരം വാങ്ങിക്കുവാനെത്തുന്ന ആളുകളെ കണ്ടില്ല, അവരുമായി സംവദിച്ചില്ല എന്നൊരു വാർത്ത അന്തർദേശീയ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. കാരണം ഈ ഗസയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ആഹാരം വാങ്ങിക്കുവാനെത്തുന്ന ആളുകൾക്ക് നേരെ ഇസ്രായേൽ നടത്തുന്ന വെടിവെപ്പും അവരുടെ മരണവുമൊക്കെ കുറിച്ച് അന്വേഷിക്കുവാനെത്തിയ അല്ലെങ്കിൽ അതിനെപ്പറ്റിയൊക്കെ തിരക്കുവാനെത്തിയ ഒരാൾ അത്തരം കാര്യങ്ങളിലൊന്നും ഇടപെട്ട് സംസാരിക്കുന്നില്ല എന്ന് പറയുന്നത് വലിയ ഒരു വിമർശനം തന്നെ അന്തർദേശീയ തലത്തിലൊക്കെ ഉയർത്തുന്നുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന്, ഈ ആയത്തുള്ള അലി ഖമനയെ കുറിച്ച് ഇസ്രായേലിലെ ചില മാധ്യമങ്ങളും അതിന്റെ ചുവട് പിടിച്ച് ചില ഇന്ത്യൻ മാധ്യമങ്ങളും ഒക്കെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. കാരണം അദ്ദേഹം പ്രായാധിക്യത്തിന്റെ ചില പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്നുണ്ട്, അതൊക്കെ മറികടക്കുവാൻ അദ്ദേഹം ഓപ്പിയം കറുപ്പ് അടിച്ചുകൊണ്ടാണ് കിടന്നുറങ്ങുന്നതെന്നൊക്കെ രീതിയിലുള്ള ചില വ്യാജ വാർത്തകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. പ്രത്യേകിച്ചും ഇസ്രായേലി മാധ്യമങ്ങളെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് മലയാളത്തിലെ ചില സംഘാനുകൂല മാധ്യമങ്ങളാണിത് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നത് പച്ച യാഥാർത്ഥ്യമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, വഴിയിൽ തൂറി തോൽപ്പിക്കുക എന്ന ഒരു ചൊല്ല്. അതായത് നേരിട്ട് അടിച്ചു തോൽപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ, യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ പോകുന്ന വഴിയിൽ തൂറി വെച്ച് അയാളത് ചവിട്ടുകയാണെങ്കിൽ അയാളുടെ പ്രതികാരം അത് പൂവണിഞ്ഞു എന്ന രീതിയിൽ കാണുന്ന ചില ആളുകളുണ്ട്. അത്തരം ആളുകളുടെ ഗണത്തിൽ മാത്രമേ ഇത്തരം ആരോപണങ്ങളെ നമുക്ക് കൂട്ടുവാൻ പറ്റൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വരുന്നില്ല. ചില ഇസ്രായേലി മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിടുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ കേരളത്തിലെ ചില സംഘ പശ്ചാത്തലമുള്ള മാധ്യമങ്ങൾ ഈ വാർത്ത പങ്കുവെക്കുന്നു എന്നാണ് മറ്റൊരു കാര്യം. എന്തായാലും ഇസ്രായേലും ഗസയും അത് യുദ്ധത്തിന്റെ കടുത്ത തീവ്രതയിലേക്ക് തന്നെ കടന്നു പോകുന്നു എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടുകൂടി തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഈ അവസരത്തിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് പ്രസ്താവന ഉണ്ടാകുന്നത് ഹമാസ് ഒരിക്കലും യുദ്ധരംഗത്ത് നിന്ന് പിന്മാറില്ല എന്നാണ്. കാരണം പൂർണ്ണമായ ഒരു വെടിനിർത്തൽ അല്ലെങ്കിൽ ഗസയിൽ നിന്ന് ഇസ്രായേലി സേന പൂർണ്ണമായും പിന്മാറാതെ ഒരു പിൻവാങ്ങലിന്, ആയുധം ഉപേക്ഷിക്കലിന് ഹമാസ് തയ്യാറല്ല എന്ന രീതിയിലുള്ള പ്രസ്താവന ഹമാസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്നതും ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നായി അന്തർദേശീയ മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുകയാണ്. അതായത് ഇരുഭാഗവും അവരുടെ അവകാശവാദങ്ങളിലും അവരുടെ തന്ത്രങ്ങളിലുമൊക്കെ ഉറച്ചു നിൽക്കുന്ന ഈ സമയത്ത് ഗസയിൽ വെടിനിർത്തലും സാധാരണക്കാരുടെ മോചനവുമൊക്കെ വളരെ വലിയ ഒരു വിദൂര സ്വപ്നമായി തന്നെ അവശേഷിക്കുന്നു എന്ന വാർത്തയാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് അവരൊരു അനുരഞ്ജനത്തിന്റെ കരാറിന്റെ അടിസ്ഥാനത്തിൽ ബന്ദികളെ വിമോചിപ്പിക്കുവാൻ തയ്യാറാകുന്നില്ല. കാരണം ഏകദേശം 20 മാസത്തോളമായി ഗസ യുദ്ധഭൂമിയായിട്ട് ഇസ്രായേലിന് ബന്ദികളെയൊന്നും അവരുടെ സൈനിക നടപടികളിലൂടെ മോചിപ്പിക്കുവാൻ കഴിഞ്ഞില്ല. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ് ഉണ്ടാക്കുന്നതെന്ന് വലിയ യാഥാർത്ഥ്യമാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം വെടിനിർത്തൽ ഉണ്ടായപ്പോഴും അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്താണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള മൊസാദിനെ പോലെ ലോകത്തെ ഏറ്റവും വലിയ ചാരസംഘടനയുള്ള ഒരു രാജ്യത്തിന് അവരുടെ ബന്ദികളെ ഹമാസുമായിട്ടൊരു അനുരഞ്ജനത്തിന്റെ അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാനത്തിൽ മോചിപ്പിക്കുക എന്ന് പറയുന്നത് നാണക്കേടുണ്ടാക്കുന്ന കാര്യമായിട്ട് ബെഞ്ചമിൻ നെതന്യാഹു കാണുന്നു. അതുകൊണ്ട് തന്നെ അയാൾ യുദ്ധം നിർത്തലാക്കുന്ന നടപടികളുമായിട്ട് അല്ലെങ്കിൽ വെടിനിർത്തലിലൂടെ അല്ലെങ്കിൽ അനുരഞ്ജന ചർച്ചകളിലൂടെ ബന്ദികളെ മോചിപ്പിക്കുന്ന ഒരു നടപടിയുമായി മുന്നോട്ട് പോകുന്നില്ല. ഇസ്രായേലിന്റെ ഇപ്പോഴത്തെയും പ്രതീക്ഷ ബന്ദികളെ സൈനികമായി മോചിപ്പിക്കുവാൻ കഴിയുമെന്നാണ്. പക്ഷേ ഗസയിൽ നിറയെ തുരങ്കങ്ങളാണ്, ഉത്തര കൊറിയയുടെയൊക്കെ പിന്തുണയോടുകൂടി നിർമ്മിച്ച തുരങ്കങ്ങളാണെന്ന് പറയുന്നു. ആ തുരങ്കങ്ങളിലൊക്കെ ഹമാസിന്റെ സാന്നിധ്യമുണ്ട്. അതിലെവിടെയാണ് ഈ ബന്ദികളെ ബന്ദികളാക്കി വെച്ചിരിക്കുന്നത് എന്ന വിവരം അജ്ഞാതമാണ്. ഇന്നലെയും മിനഞ്ഞാന്നുമൊക്കെ അന്തർദേശീയ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ പുറത്തുവിട്ടതാണ്. ഇസ്രായേലി സൈനികർക്ക് നേരെ മിക്കപ്പോഴും ഈ അറകളിൽ നിന്ന്, അതായത് ഭൂഗർഭ അറകളിൽ നിന്ന് പ്രത്യക്ഷപ്പെടുന്ന ഹമാസിന്റെ പോരാളികൾ പെട്ടെന്ന് ആക്രമണം നടത്തി ആ അറകളിലേക്ക് തന്നെ മടങ്ങുന്ന ഒരു സമ്പ്രദായം അത് ഇന്നലെയും മിനഞ്ഞാന്നുമൊക്കെയായിട്ട് മാധ്യമങ്ങൾ നിറഞ്ഞതാണ്. അതുപോലെ ഏതോ ഭൂഗർഭ അറകളിൽ ഉണ്ടായിരിക്കുന്ന ഈ ബന്ദികളെയൊക്കെ മോചിപ്പിക്കുക എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ടാസ്ക്കാണെന്ന് തന്നെ പറയാം. വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. പക്ഷേ ഇത് ഒരു സന്ധി സംഭാഷണത്തിലൂടെ ഇരു രാജ്യങ്ങളും പരസ്പരം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് തന്നെ, ഗസ ഇസ്രായേൽ രണ്ടുപേരും പരസ്പരം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് മാത്രമേ ഇതൊരു പരിസമാപ്തിയിലെത്തൂ എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഗസയെ സംബന്ധിച്ച് കൊടും പട്ടിണിയാണ്, ഒരുപാട് കുട്ടികൾ മരിച്ചു വീഴുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചും സൈന്യത്തിൽ ഒരുപാട് ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചും അവിടെ ജനകീയമായ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ഇരു രാജ്യങ്ങളുടെയും ഒരു കോംപ്രമൈസ്, അതിലൂടെ മാത്രമേ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകൂ എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ഗസയെ സംബന്ധിച്ച് ഇത് അവരുടെ സ്വപ്നങ്ങൾ പൂവണിയുന്ന ഒരു നിമിഷം കൂടിയാണെന്ന് പറയാം. അന്തർദേശീയ തലത്തിലൊക്കെ ഗസയ്ക്ക് അനുകൂലമായി കൂടുതൽ ശബ്ദങ്ങളുണ്ടാകുന്നു. G7 രാജ്യങ്ങളിലെ അംഗരാജ്യങ്ങളിലെ 7 അംഗരാജ്യങ്ങളിൽ 3 അംഗരാജ്യങ്ങളും ഇപ്പോൾ സ്വതന്ത്ര ഫലസ്തീൻ എന്ന രാജ്യത്തെ പിന്തുണയ്ക്കും എന്ന തീരുമാനമായി മുന്നോട്ട് വരുന്നു. ഗസയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഫലസ്തീനെ സംബന്ധിച്ച് ഇത് അവരുടെ സ്വതന്ത്ര സ്വപ്നങ്ങൾ പൂവണിയുന്ന നിമിഷങ്ങൾ ആണെന്ന് പറയാം. അതാണ് പച്ചയാഥാർത്ഥ്യവും. എങ്കിലും ഗസയിലെയും ഇസ്രായേലിലെയും ജനങ്ങൾ സമാധാനത്തോടെ സഹകരണത്തോടെ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോട് തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.